ഹായ് ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ എപ്പിസോഡാണ്. രണ്ട് സിനിമകളാണ് നമ്മൾ ഈ എപ്പിസോഡിൽ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ സിനിമ എന്ന് പറയുന്നത് exam എന്നൊരു സിനിമയാണ്. സിനിമ രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു വൺ ലൊക്കേഷൻ മൂവിയാണ്. എനിക്ക് വൺ ലൊക്കേഷൻ മൂവീസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എട്ട് പേര് ഒരു വലിയ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അവർ ഒരു അടച്ചിട്ട ഒരു exam ഹാളിലേക്ക് വരികയാണ്. എട്ട് ടേബിളുണ്ട്. എൺപത് മിനിറ്റാണ് അവർക്ക് ആൻസേഴ്സ് ഒക്കെ എഴുതി തീരാനുള്ള ഒരു സമയം അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കർമ്മനായിട്ടുള്ള ഒരു ആചാര്യബാഹു അവിടേക്ക് എത്തുകയാണ്. മൂപ്പര് മൂപ്പര് അതിൻ്റെ ഈ എക്സാമിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പറയുകയാണ്. റൂൾ നമ്പർ വൺ എന്ന് പറയുന്നത്, ഇതിൻ്റെ തൊട്ടടുത്തൊരു ബോഡി ഗാർഡ് നിൽക്കുന്നുണ്ട്. ഒരു തോക്കൊക്കെ പിടിച്ചിട്ട് ഒരു തോ ഒരു ബോഡി ഗാർഡ് നിൽക്കുന്നുണ്ട്. അയാളോട് സംസാരിക്കാനോ അയാളോട് ഒരു കാര്യം ചോദിക്കാനോ പാടില്ല. രണ്ടാമത്തെ കാര്യം, ഈ ഉത്തരക്കടലാസ് നശിപ്പിക്കാൻ പാടില്ല. ചുരുട്ടിക്കൂട്ടുകയോ കത്തിച്ച് കളയേ അല്ലെങ്കിൽ കീറിക്കളയേ ഒന്നും പാടില്ല. മൂന്നാമത്തെ റൂള്, ആ ഒരു exam ഹാളിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. ഈ മൂന്ന് റൂള് അവർ പാലിക്കപ്പെടണം. എന്താണ് അവർക്ക് കിട്ടിയ ചോദ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കോമഡിയാണ്. അവർക്കൊരു ആൻസർ ഷീറ്റ് കൊടുക്കുകയാണ്. അതിൽ ആകെ ഒരു ആൻസർ എന്ന് എഴുതിയ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ, ഒരു വൈറ്റ് പേപ്പർ. വേറെ ഒരു സാധനം ആ പേപ്പറിലില്ല. അവരുടെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ചോദ്യം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഈ ചോദ്യം അവരെങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതാണ് പിന്നീട് സിനിമയിലുള്ളത്. ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. ആരും മിസ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ കണ്ടു നോക്കണം. സിനിമ കണ്ടു കഴിയുമ്പോൾ ഒരുപാട് ഒരുപാട് നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വരും. ഓ ഓ ഇങ്ങനെയായിരുന്നല്ലേ എന്ന് തോന്നും. പക്ഷേ സിനിമയുടെ തുടക്കം തന്നെ ഒരുപാട് ട്വിസ്റ്റുകളുണ്ട്. ഒരുപാട് വളരെ ചെറിയ ചെറിയ സീനുകളാണെങ്കിൽ പോലും ഒന്ന് മിസ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ആ ചോദ്യം പ്രേക്ഷകന് മനസ്സിലാവും. ഇതൊരു പ്രേക്ഷകനെയും കൂടെ എന്താ പറയുക, ഒരു ടാസ്കിൽ ഏർപ്പെടുത്തുകയാണ്. നമുക്കറിയില്ല എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താണ് ഇവർ എഴുതേണ്ടത്, എന്തായിരിക്കാം ആ ഒരു ചോദ്യം, എന്തായിരിക്കാം അവർ കണ്ടുപിടിക്കേണ്ടത് ആൻസർ എന്നുള്ളതൊക്കെ. കാണാത്തവരുണ്ടെങ്കിൽ ഈ സിനിമ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കാം. ഇത് അവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ ഒരു സിനിമ bad genius എന്നൊരു തായ് സിനിമ. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ഒരു സിനിമ പുറത്തിറങ്ങിയത്. തായ് സിനിമ തായ് ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നാണ് ഈ ഒരു സിനിമ. ആണ് റിവ്യൂ ഒക്കെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, നമ്മൾ തായ്ലൻഡിലൊക്കെ എന്നാണ് ആ ഒരു സിനിമ കാണാൻ പോവുക. ലിൻ എന്നൊരു പെൺകുട്ടി വളരെ സുന്ദരിയാണ്, വളരെയധികം പഠിപ്പിസ്റ്റാണ്, പക്ഷേ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്. ഒരു വലിയൊരു സ്കൂളിലാണ് അവൾ പഠിക്കുന്നത്. പത്താം ക്ലാസ്സിലേക്കാണ് അവൾ പഠിക്കുന്നത്. അത് കാണുമ്പോഴൊക്കെ കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള ഒരാളുകളെ പോലെ, കോളേജ് വിദ്യാർത്ഥികളെ പോലെയൊക്കെ തോന്നുന്നു. ലിൻ അവരുടെ അവിടുത്തെ ഒരു വലിയ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ സ്കൂൾ ഫീസ് അടയ്ക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങൾ അവൾക്കുണ്ട്. അങ്ങനെ ഒരു ദിവസം അവളുടെ കൂട്ടുകാരിക്ക് ഒരു എക്സാമിന് കോപ്പി അടിക്കാൻ അവൾ സഹായിച്ചു കൊടുക്കുകയാണ്. എങ്ങനെയാണ് കോപ്പി അടിക്കാൻ സഹായിക്കുന്നതെന്നൊക്കെ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അതൊക്കെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ ആ കുട്ടി, അവളുടെ കൂട്ടുകാരി, exam പാസ്സാവുന്നു. ഈ കാര്യം ബാക്കി സ്റ്റുഡൻസ് എല്ലാവരും അറിയാണ്. എങ്ങനെയാണ് അവൾ ഇത്രയും ടഫായിട്ടുള്ള ഒരു ഇൻവിജിലേറ്റേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരുടെ മുമ്പിൽ നിന്നൊക്കെ എങ്ങനെയാണ് അവൾ കോപ്പി അടിച്ചതെന്നുള്ള കാര്യം അവർക്ക് ഭയങ്കര ആകാംക്ഷയായി. ആ ഒരു സ്കൂളിലെ ഒരുവിധം വിദ്യാർത്ഥികളൊക്കെ ലിൻ്റെ അടുത്ത്, നമ്മുടെ നായികയുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, എങ്ങനെയാണ് കോപ്പി അടിക്കേണ്ടത്, നമുക്ക് എങ്ങനെയാണ് നമ്മളെങ്ങനെയാണ് സഹായിക്കാൻ പറ്റുക, എങ്ങനെയാണ് പഠിക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലിൻ അവൾക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും exam ഹാളിൽ വെച്ചിട്ട് കിടിലനായിട്ട് വളരെ ഇൻ്റലിജൻ്റ് ആയിട്ട് അവർ കോപ്പി അടിക്കുന്ന സീനുകളുമാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അതൊരു ത്രില്ലിങ് അനുഭവമാണ്. നമ്മൾ exam അത് അത് വളരെ ചെറിയൊരു ഷോർട്ട് കഥയാണ്, പക്ഷേ അതിൻ്റെ അതിൻ്റെ ഒരു ത്രില്ലിങ് ആയിട്ടുള്ള ഒരു exam ഹാളിൽ അവരിങ്ങനെ മുഖം കുനിഞ്ഞിരിക്കുന്നതും അവരിങ്ങനെ നോക്കുന്നതും ആ ക്യാമറ പോകുന്ന ഓരോരോ സീനുകളുണ്ട്, അതൊക്കെ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആവും. ആ സിനിമ ആ ഒരു ഓരോരോ സീനുകൾ കാണുമ്പോൾ അടിപൊളിയായിട്ട് തന്നെ സിനിമയുടെ സംവിധായകൻ അതിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആവും. ആ സസ്പെൻസും ഒരു ഹേസ്റ്റ് സിനിമ എന്നുള്ള ലേബലിലാണ് ഈ ഒരു സിനിമ ഞാൻ ഗൂഗിളിൽ കണ്ടത്. ഒരു ഹേസ്റ്റ് ഒന്നുമല്ല, ഒരു കൊള്ളയടിക്കുന്ന പരിപാടിയൊന്നുമല്ല. പക്ഷേ ഇതിൽ എനിക്ക് ഒരു ഒരു ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ, ഒന്നാമത് ഈ പരീക്ഷയ്ക്ക് കോപ്പി അടിക്കുന്നത്, ഇപ്പം നമ്മളൊക്കെ ഒരുപാട് കോപ്പി അടിച്ചിട്ടുണ്ട്. അപ്പോൾ പരീക്ഷയ്ക്ക് കോപ്പി അടിക്കുന്നതും ഇത്തരം കള്ളത്തരങ്ങൾ ചെയ്യുന്നതൊക്കെ നല്ല കാര്യമല്ല. അത് സിനിമയുടെ അവസാനത്തിലും എൻഡിങ്ങിലും നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ട്. അതായത് ഇതൊരു നല്ല കാര്യമല്ല, അവർക്കുള്ളൊരു ശിക്ഷ, ആ ഒരു പെൺകുട്ടിക്കുള്ളൊരു ചെറിയൊരു പണിഷ്മെൻറ്റ് പോലെ അവൾക്ക് കിട്ടിയിട്ടാണ് കിട്ടി കിട്ടുന്നതും കൂടെ കാണിച്ചിട്ടാണ് ഈ ഒരു സിനിമ അവസാനിപ്പിച്ചത്. അത് എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തോന്നി. പക്ഷേ എടുത്തു പറയേണ്ടത് ഈ സിനിമയിൽ അവർ കോപ്പി അടിക്കുന്ന സീനുകളാണ്. കോപ്പി അടിക്കുന്ന ത്രില്ലിങ് കോപ്പി അടി സീനുകളുണ്ട് സിനിമയിൽ. അപ്പോൾ ഈ രണ്ട് സിനിമകൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. നമ്മുടെ മുന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞ സിനിമകളായിരുന്നു. എപ്പിസോഡിൽ മറ്റൊരു സൂപ്പർ സിനിമയായിട്ട് വരാം. ബൈ.